Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കോംബോ ഓഫറിൻ്റെ വീഡിയോയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും അഫോർഡബിളായ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാങ്ങാം. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് ചെടികൾ അയക്കുന്നത്. പിന്നെ ഡി ടി ഡി സി വഴിയാകുമ്പോൾ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിക്ക് ഒരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. നല്ല സേഫായിട്ടാണ് ഓരോരുത്തർക്കും plants കിട്ടുന്നത്. നമ്മളടുത്തുനിന്ന് plants വാങ്ങിയ കുറച്ച് കൂട്ടുകാരുടെ റിവ്യൂ ഞാനിവിടെ വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, അവർക്ക് ഏത് കണ്ടീഷനിലാണ് plants കയ്യിൽ കിട്ടിയതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ combo offer ഇതാ ഈ കാണുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അല്ലേ? എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ കെയറിങ്ങും വളരെ സുഖമായിട്ടുള്ളൊരു കെയറിങ് ആണ്. ഓവർ വാട്ടറിങ്ങോ വളങ്ങളോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലീഫ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ടും സാധിക്കും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന plants ആണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പോട്ടിലാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സിൽ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. ഷെയ്ഡ് വരുന്നതും ഷെയ്ഡ് വരാത്തതൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ ഡബിൾ പെറ്റൽ പൂക്കളൊക്കെ വരുന്നുണ്ട് മെറൂണിൽ. അപ്പോൾ ആ ഒരു കളേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് കളറിനും കൂടി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് ആവുന്നുള്ളൂ. ഇത്രയും നല്ല ബുഷായിട്ട് ഹെൽത്തി ആയിട്ട് ഫ്ലവറോട് കൂടി നിൽക്കുന്ന plants ആണ് നിങ്ങൾക്ക് D T D C courier service വഴി നമ്മൾ നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു തരിക കേട്ടോ. നല്ല plants ആണ്, ആരും മിസ് ചെയ്യേണ്ട. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് പേര് അസേലിയ ചോദിക്കേണ്ടായി. അസേലിയയുടെ ഇതാ ഈ ഒരു കാണുന്ന plants ആണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും അതിൽ flowers ഉള്ളതൊക്കെ നോക്കിയിട്ട് നമുക്ക് രണ്ട് ഡിഫറെൻറ്റ് കളറ് ഫ്ലവറുള്ള plants അയച്ചു തരിക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ റോസാപ്പൂവിൻ്റെ പൂ പോലെ അടുക്കുകളോട് കൂടിയിട്ടാണ് flowers വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എപ്പോഴും flowers ഉണ്ടാവും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വേണ്ട വളങ്ങളും കാര്യങ്ങളും നമ്മൾ ആ ഒരു പോട്ട് മിക്സിലേക്ക് തയ്യാറാക്കി കൊടുത്താൽ മാത്രം മതി. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു പൂവൊക്കെ എപ്പോഴും ഇതേപോലെ നിൽക്കും കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു പൂവാണ്. ഇതേപോലെ പിന്നെ സിംഗിൾ പെറ്റലിലും വരുന്നുണ്ട്. നമ്മളധികം ഡബിൾ പെറ്റലാണ് സെലക്ട് ചെയ്യുന്നത്. മാക്സിമം എല്ലാ കസ്റ്റമർക്കും നമ്മൾ ഫ്ലവർ ഉള്ളത് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കൂ കേട്ടോ. ഈ കാണിക്കുന്ന ഫ്ലവേഴ്സൊക്കെയാണ്, രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ flowers ഇല്ലാത്തതാണെങ്കിൽ ലീഫിൻ്റെ ഡിഫറൻസിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഇതേപോലെ plants ഒക്കെയാണ്. വളരെ കുറച്ച് പ്ലാന്റിൽ മാത്രമേ flowers ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ജമന്തി ഒരുപാട് പേര് ചോദിക്കുന്നതാണ് jamadhi plants available ആണോന്ന്. ഇത് നല്ല ഹൈബ്രിഡ് ജമന്തിയാണ് വരുന്നത്. ഇതിൽ നാല് അഞ്ച് ഷൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ തൈ പൊട്ടി വരുന്നതും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു നാലഞ്ച് ഷൂട്ടോട് കൂടിയിട്ടാണ് ഒരു പോട്ടിൽ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ് പൂക്കളായിട്ടാണ് വരുന്നത്. നല്ല കരുത്തുള്ള plants ആണ് ഓരോന്നും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് കട്ടിങ്സ് എടുത്ത് വരെ കുഴിച്ചിടാം. ഇതൊരു വയലറ്റ് കളറ് കളറാണ് വരുന്നത്. ഇതിലും ഒരു നാല് ഷൂട്ട്സോളം ഉണ്ട്. പിന്നെ ഇതിലൊക്കെ മണ്ണിൽ വെച്ചതാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൈകൾ പൊട്ടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി നാനൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും ഈ ഒരു നാല് ഡിഫറെൻറ്റ് കളറായിരിക്കും നമ്മൾ വെക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഓരോന്നും. ഈ ഒരു പ്ലാന്റൊക്കെ എൻ്റെ അടുത്ത് ഉള്ളതാണ് കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് ആയതാണ്. കുഞ്ഞു തൈയാണെങ്കിൽ അതിൽ കൂടി flowers ഉണ്ട്. അപ്പോൾ അത് നശിച്ചു പോവും എന്ന് എനിക്ക് തോന്നില്ല. കാരണം ഒരുവിധം എല്ലാ കസ്റ്റമർക്കും ഈ ഒരു plants പിടിച്ച് കിട്ടുന്ന plants ആണ്. പിന്നെ വളരെ കുറച്ച് പേർക്കൊക്കെയാണ് കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടും പോട്ടി മിക്സിൻ്റെ ആ ഒരു അളവറിയാത്തതുകൊണ്ടൊക്കെ plants പോയി പോകുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമറിൻ്റെ റിവ്യൂസ് കാണാം കേട്ടോ. ഇനി ഫസ്റ്റ് ടൈം plants വാങ്ങുന്ന ഒരുവിധം എല്ലാ ആൾക്കാർക്കുള്ള സംശയമാണ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് ജെനുവൻ ആണോ എന്ന്. അപ്പം നമ്മളിത് ജെനുവൻ ആയിട്ടുള്ള റിസൾട്ടാണ് കാണിച്ചു തരുന്നത്. നമ്മളെ അടുത്തുനിന്ന് plants വാങ്ങി കസ്റ്റമർ ആ ഒരു സമയത്ത് കിട്ടുന്ന എടുക്കുന്ന ഫോട്ടോസും അതുപോലെ അവർ നട്ടതിന് ശേഷം എടുക്കുന്ന ഫോട്ടോസുമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ടാണ് ഓരോ പ്ലാന്റ്സും കസ്റ്റമേഴ്സിന് കിട്ടാറുള്ളത്. നമ്മളടുത്തുനിന്ന് plants വാങ്ങുന്ന ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അവർ നട്ടു, അവരുടെ ചെടികളൊക്കെ അതുപോലെ പിടിച്ച് കിട്ടി അവരെ ക്ലൈമറ്റിനോട് നമ്മൾ പറഞ്ഞ ആ ഒരു പ്രകാരമാണ് അവർ അധികം ആൾക്കാരും നടാറുള്ളത്. നമ്മൾ പോട്ട് മിക്സിൽ പറഞ്ഞിരിക്കുന്നത് മണ്ണും അതുപോലെ കുമ്മായപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് പതിനാല് ദിവസം വെച്ചതിന് ശേഷം ആ ഒരു പോട്ട് മിക്സിലേക്ക് വേണം നട്ടു കൊടുക്കാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലൊക്കെയാണ് ഒരുവിധം എല്ലാ കസ്റ്റമറും ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ആ ഒരു രീതിക്കാണ് നടാറുള്ളത് കേട്ടോ. പെറ്റൂണിയൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ കുറച്ച് പേർക്ക് മാത്രമായിട്ടാണ് പോയി പോയിട്ടുള്ളൂ കേട്ടോ plants. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു plants ഈ ഒരു പാക്കിങ്ങിലൂടെയാണ് അയച്ചു തരാറുള്ളത്. കാരണം പോട്ടിൽ നിന്നൊക്കെ റിമൂവ് ചെയ്ത് കുറച്ച് മണ്ണും അതുപോലെ പോട്ടി മിക്സും വെച്ചതിന് ശേഷമാണ് അയച്ചു തരിക കേട്ടോ. ആ ഒരു ചട്ടിയോട് കൂടിയിട്ട് എന്തായാലും നിങ്ങൾക്ക് കാണിക്കുന്ന ആ ഒരു ചട്ടിയോട് കൂടിയിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റില്ല. കാരണം മണ്ണിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഓവർ കൊറിയർ ചാർജ് ആവും. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, അയക്കുന്ന ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതൊക്കെ ക്രമീകരിച്ചിട്ട് ഈ ഒരു മണ്ണൊക്കെ ഒരു മിതമായ രീതിക്ക് കളഞ്ഞ് എന്നാലും കുറച്ച് മണ്ണ് വെക്കും. ആ ഒരു പ്ലാന്റിലുള്ള കുറച്ച് മണ്ണ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പോട്ട് മിക്സും നനവും വെച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ഡി ടി ഡി സി വഴി നമ്മൾ plants അയച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ ബോൾസം plants ആണ്. നല്ല ഫ്രഷായിട്ട് ഒരു തണ്ട് പോലും അഴുകാതെയാണ് കസ്റ്റമർക്ക് കിട്ടിയത്. ബോൾസം plants, അതുപോലെ തന്നെ പെറ്റൂണിയ plants, ഇതൊക്കെ അണ്ടർ കസ്റ്റമർ റിസ്കിലാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും അയച്ചിരിക്കുന്നത്. കിട്ടിയ കസ്റ്റമേഴ്സിനൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ജമന്തി ഇതിന് മുന്നേ നമ്മൾ സെയിൽ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും നല്ല രീതിയിൽ തന്നെ അവർക്ക് ഫ്രഷോട് കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ റൂട്ടൊക്കെ ഉള്ള plants ആണ്. തൈ പൊട്ടി വന്നതാണ്. ഇത് നമ്മളടുത്ത് നിന്ന് കുറേ മുന്നേ പ്ലാന്റ് വാങ്ങിയ ഒരു കസ്റ്റമറതാണ്. അവർക്ക് പൂവൊക്കെ ഉണ്ടായതിന് ശേഷം അവരെ സന്തോഷം നമുക്ക് ഫോട്ടോ എടുത്ത് അയച്ചതാണ് കേട്ടോ. plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.